ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് എൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഇന്ന് നമ്മുടെ തായ് പിങ്ക് പേരയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. Thai Pink പേര ഞാൻ നട്ടിട്ട് ഏകദേശം 2 വർഷത്തോളമായി. അപ്പോൾ എനിക്ക് വളരെ നല്ലൊരു പേരയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നത്. ആ പേരെന്ന് പറയുന്നത് ഞാനിവിടെ അടുത്ത്, ഇത് കോട്ടയം ജില്ല പാലാ പ്രദേശമാണ്. അപ്പോൾ ഇവിടെ അടുത്തുനിന്നൊരു കർഷകൻ്റെ അടുത്തു നിന്നാണ് വാങ്ങിയത്. നേഴ്സറികളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും എനിക്കെപ്പോഴും കൂടുതൽ ഉചിതമായിട്ട് തോന്നിയിട്ടുള്ളത് കർഷകരുടെ അടുത്തു നിന്ന്, അതായത് കൃഷി ചെയ്യുന്ന കർഷകരുടെ അടുത്തു നിന്ന് അവർ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നേരിട്ട് വാങ്ങുന്നതാണ് എനിക്ക് ഏറ്റവും അഭികാമ്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്രകാരം വാങ്ങിയ ഒരു തൈയാണിത്. അപ്പോൾ ഈ തൈക്ക് അന്ന് ഏകദേശം 300 രൂപയോളം കൊടുത്തു. അപ്പം ഇത് നമ്മുടെ മംഗോസ്റ്റിന്, കാലാപ്പാടി അങ്ങനത്തെ തൈകളാണ്. ഇത് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം ഈ പൊക്കം അല്ലെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ പൊക്കത്തിൽ, ഇത്രയും പൊക്കത്തിൽ തൈ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ വാങ്ങിയതിന് ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പൂവിടുകയും 2 പൂക്കളുടുകയും 2 കായ ഉണ്ടാവുകയും ചെയ്തു. ആ രണ്ടെണ്ണം ഏകദേശം ഒരു 6-7 മാസത്തോളം കഴിഞ്ഞ് നല്ല വലിയ പേരക്കയായിട്ട് എനിക്ക് കിട്ടി. വളരെ സ്വാദിഷ്ടം, ക്രിസ്പി സ്വാദിഷ്ടമാണ്. നമുക്ക് കൂടുതലും പഴുത്ത്, എനിക്ക് പഴുക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇളം ഒരു പച്ച നിറമാകുമ്പോൾ അതിൻ്റെ ആ ക്രിസ്പിനെസ്സിനോട് കൂടെ കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ, ആ പേരയും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതാണ് എൻ്റെ Thai Pink പേര. അപ്പം ഞാനിത് നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ കായ്ച്ച് കിടപ്പുണ്ട്. അപ്പം ഞാനതിനെ ഇപ്പം ഇതുണ്ടോ ഈ രീതിയിലുള്ള പേരക്കകളുണ്ട്. അപ്പോൾ ഇതിനെ ഞാൻ വലയിട്ട് സംരക്ഷിച്ചേക്കുവാണ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഈ പേരക്കകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം കിളികൾ, വവ്വാൽ, അങ്ങനത്തെ ജീവികളുടെ എല്ലാം ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഇപ്പം ഞാനിത് വലയിട്ട് സംരക്ഷിച്ചേക്കുവാണ്. നിങ്ങൾക്ക് ഞാൻ വല അഴിച്ച് കാണിച്ചു തരാം, അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം. അതിൻ്റെ വിശദമായ വീഡിയോ കാണിച്ചു തരാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ട് കാണാം. ഇത് ചെറിയൊരു പേരയാണ്, എന്ന് വെച്ചാൽ അധികം പൊക്കമൊന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു 8 അടി 10 അടി അത്രയും പൊക്കമൊക്കെ ഉള്ളൂ മാക്സിമം, ഏറ്റവും വലിയ ശേഖരത്തിന് വരുന്നത്. അത്രയും പൊക്കം മാക്സിമം വരുന്നുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറുതായിരുന്നപ്പോൾ തന്നെ കായ്ച്ചു കിട്ടി. അതിനുശേഷം 1-2 കായ്കളുണ്ടായതിനു ശേഷം ഇത് വളരാനുള്ള ടെൻഡൻസി കാണിച്ചു, വളരെ വേഗത്തിൽ വളർന്നു പോകാനുള്ള ടെൻഡൻസി കാണിച്ചു. അപ്പോൾ ഞാൻ ഏകദേശം ഇത് ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതിനെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്നാണ് കൂടുതൽ പിന്നെ ബ്രാഞ്ചസ് എല്ലാം പൊട്ടി വന്നത് മുകളിലോട്ട്. പിന്നെ ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ കട്ട് ചെയ്തെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കായ പിടുത്തം ഉണ്ടാകാൻ വേണ്ടിയാണ്, വീണ്ടും കായകൾ ഉണ്ടാകാൻ വേണ്ടിയാണ് കട്ട് ചെയ്തത്. കാരണം അങ്ങനെ നമ്മൾ വളരാനുള്ള ടെൻഡൻസി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗപ്രദം അല്ലാതായി പോകും. കുറച്ചും കൂടെ ഉയരത്തിൽ കായ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വിധത്തിൽ ഫലമെടുക്കാനോ, ഇപ്പോൾ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം ജസ്റ്റ് ഒരെണ്ണം നട്ടതാണ്, വ്യവസായ അടിസ്ഥാനത്തിൽ നട്ടതല്ല. വ്യവസായിക അടിസ്ഥാനത്തിലാണെങ്കിൽ തന്നെ ഇതാണ് അഭികാമ്യമായിട്ട് വരുന്നത്. നമുക്ക് പറിക്കാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം ഇതാണ് എളുപ്പം. കുട്ടികൾക്ക് പോലും പറിക്കാവുന്ന വിധത്തിലാണ് ഇതെല്ലാം നിൽക്കുന്നത്. അപ്പം അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ വെച്ച് വെട്ടി വിട്ടതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഉപയോഗപ്രദമാകാൻ പറ്റിയത്. അപ്പം നിങ്ങളും ഒരു പരിധി കൂടുതൽ അങ്ങനെ പൊങ്ങി പോകുമ്പോൾ നമുക്ക് പൂക്കളുണ്ടാകുന്നതും കുറയും. അപ്പോൾ ഇത് വെട്ടിയതിന് ശേഷം എനിക്ക് നിറയെ പൂക്കളുണ്ടായി, ഇതിനകത്ത് നിറച്ച് പൂക്കളുണ്ടായി. ആ പൂക്കളൊക്കെയാണ് ഇപ്പോൾ കായായിട്ട് ഇപ്പം അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ പറിക്കാം. ഇപ്പം ആ ക്രിസ്പിനെസ്സിനോട് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. പക്ഷേ ഇതിനേക്കാളും വലുതാവും ഇത്. അതുകൊണ്ടാണ് ഞാനിപ്പം പറിക്കാത്തത്. പല വലുപ്പത്തിലുള്ള കായകൾ ഇതിനകത്തുണ്ട്, ചെറുതുണ്ട്, നല്ല വലുതുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യാനുസരണം പറിച്ച് കഴിക്കാം, യഥേഷ്ടം പറിച്ച് കഴിക്കാവുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ വല അഴിച്ച് വലയ്ക്കുള്ളിലെ കാഴ്ചകൾ കാണിച്ചു തരാം. I mean പേരയ്ക്ക നന്നായിട്ട് കായ്ച്ചു കിടക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വല എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വലയാണ്. അത് നമുക്ക് ഇവിടെ പാലാ മെയിൻ റോഡിലോട്ട് പോകുന്ന വഴിക്ക് വഴി സൈഡിലായിട്ട് തന്നെ മീൻ വല സെക്കൻഡ് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടുന്ന് മേടിച്ച വലയാണിത്. ആ വല നമുക്ക് ഇതുപോലെ ആവശ്യങ്ങൾക്ക്, അതായത് നമ്മുടെ ചെടികളുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് കായ്ഫലം കിട്ടാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ വാങ്ങിച്ച വില തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയതാണ് ഈ വലകളൊക്കെ. അപ്പം ഇത് നിങ്ങൾക്കും പാലായിലടുത്തുള്ള പ്രദേശത്തുള്ള ജീവിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ഇത്തരം വലകൾ, ഈ സെക്കൻഡ് ഹാൻഡ് വലകൾ കിട്ടും. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് അത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പുതിയ വലകൾ വാങ്ങി അത്രയും പൈസ കളയേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ എൻ്റെ ഒരു സൗകര്യപ്രദമായിട്ട് രീതിയിൽ ആ പേരയ്ക്കകൾ മറയുന്ന രീതിയിൽ ഞാൻ വെച്ചെന്നേ ഉള്ളൂ. ഇത് നന്നായിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ ചുമ്മാ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. നമുക്ക് അധികം സമയമൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ വെച്ചതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യപ്രദമായിട്ട് നല്ല രീതിയിൽ വെക്കാവുന്നതാണ്. ഇതിലെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ, ഞാൻ വെച്ച രീതിയിൽ എന്തെങ്കിലും മാറ്റം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ. പേരയ്ക്കകളൊന്ന് ജസ്റ്റ് കവർ ചെയ്യുന്നത്, കുറച്ച് പേരയ്ക്ക പക്ഷി നിന്നോട്ടേന്ന് വെച്ചിട്ടുണ്ട്, കുറച്ച് പേരയ്ക്ക കവർ ചെയ്യാതെ പോയിട്ടുണ്ട്. ബാക്കി പേരയ്ക്കകളെല്ലാം കവർ ചെയ്ത് വെച്ച് അങ്ങനത്തെ രീതിയിലാണ് ഞാനിപ്പോൾ ഇത് അവലംബിച്ചേക്കുന്നത്. നമുക്ക് നോക്കാം.
ഇവിടെ നിറച്ച് കടിയിലുറുമ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം വിചാരിച്ച ഇവിടുത്തെ കടിയിലുറുമ്പിൻ്റെ കൂട്ടിലോട്ടാണ്. ഇവിടെ നിറയെ കടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വല അഴിച്ചു കഴിഞ്ഞുള്ള അവസ്ഥ. ഇതിനെപ്പറ്റി നമുക്ക് സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് കാണാം. അത് ഞാൻ കാണിച്ചു തരാം, അത് നോക്കിക്കോളൂ. ഇതുണ്ടോ, നിറയെ കായ്ച്ച് കിടപ്പുണ്ട്. പല വലുപ്പത്തിലുള്ള കായകളാണ്. ഇതെല്ലാം നല്ല ക്രിസ്പി ആയിട്ടുള്ള, നമുക്ക് ചിലപ്പോൾ ആകൃതിയിലൊക്കെ പല ഇതും കാണും. ഇതുണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇത് നോക്കുക, ഇതുണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വലുപ്പമുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഈ വെട്ടൊന്നും മാറിയിട്ടില്ല. ഇത് ഇത്രയും ഇനിയും വലുതാകാനുണ്ട്, ഒരുപാട് വലുതാകാനുണ്ട്. അത്യാവശ്യം വലുപ്പം ഇപ്പം തന്നെ ഒരു പിടിക്കുള്ള വലുപ്പമുണ്ട്, ഇനിയും വലുതാകാനുണ്ട് ഇത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാനുള്ള സംഭവം കിട്ടുന്നുണ്ടോ. ഇതൊക്കെ പല വലുപ്പത്തിലുള്ളതാണ്. നമുക്കിതെല്ലാം ഇതുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കിടപ്പുണ്ട്, ഇതിനിടയ്ക്കെല്ലാം നല്ല കായകൾ കിടപ്പുണ്ട്. അപ്പോൾ ഞാനിതിന് വലിയ രീതിയിലുള്ള വളപ്രയോഗം ഒന്നും നടത്തിയിട്ടില്ല, അല്ലാതെ എന്നിട്ട് തന്നെയാണിത് ഇതുപോലെ നമുക്ക് കായ്ച്ചു കിട്ടുന്നത്. നിറച്ച് കായകളാണ്. അപ്പോൾ ഞാനിത് വെട്ടിയിട്ടതിന് ശേഷം വെട്ടിവിട്ടതിന് ശേഷമാണ് ഇത്രയും കായകൾ എനിക്ക് നന്നായിട്ട് കിട്ടിയത്. അപ്പോൾ എല്ലാ തവണയും ഇതുപോലെ പ്രൂണിങ് നടത്തി. ഈ പ്രാവശ്യം ഇതെല്ലാം ഇതിൻ്റെ ഹാർവസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിന്ന് പ്രൂൺ ചെയ്യണം. ഒന്നും കൂടെ ഈ മുകളിലോട്ട് പോയ ഈ പോകുന്ന ശിഖരങ്ങളുണ്ടല്ലോ, അതായത് ഈ മുകളിലോട്ട് പൊങ്ങി പോകുന്ന ശിഖരങ്ങളെല്ലാം നമ്മൾ ഒന്നും കൂടെ ഒന്ന് വെട്ടിവിടും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ പിന്നെയും പൂക്കളുണ്ടാവുകയും നല്ല രീതിയിൽ നമുക്ക് കായകൾ പറിക്കാനും സാധിക്കും. അപ്പം ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് വെട്ടിവിട്ട് ശേഷമുള്ള കായ്ച്ചതിന് ശേഷമുള്ള വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ നിറച്ച് നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. പല വലുപ്പത്തിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പേരയ്ക്കകളാണ്. വലുതായി വരുന്നതേ ഉള്ളൂ, ഇനിയും ഒരുപാട് വലുതാകാനുണ്ട് പല പേരയ്ക്കകളും. അപ്പം ഇത് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിറച്ച് നല്ല കടിയൻ ഉറുമ്പുകളാണ്. ഇത് നമ്മുടെ കാലേ കയറി നന്നായിട്ട് കടിച്ച് നല്ല സുഖമാണ് ഇത് കടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതാണ് എൻ്റെ കാലിന് ഇവിടെ നിറച്ച് അടുത്ത് മൊത്തം ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. പെട്ടെന്ന് നിറച്ച് നല്ല ഈ ചകിരി ഇട്ടിട്ടുണ്ടായിരുന്നു ചുവട്ടിൽ. അപ്പോൾ അതുകൊണ്ട് നല്ല കഠിന ഉറുമ്പുകളുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ ഞാൻ മറ്റൊരു സൈഡിൽ വന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, കായ്ച്ചു കിടക്കുന്ന കായകൾ നിങ്ങൾക്ക് കാണാം. നല്ല കായകളുണ്ട്, നല്ല വലിയ കായകളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഒരു പേരയ്ക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു വലിപ്പമുണ്ട്. ഇതിൻ്റെ അകത്തെ ഈ ഡോട്ടൊന്നും നോക്കണ്ട, അത് നന്നായിട്ട് വലുതായി വരും കുറേയും കൂടെ. ഇതുണ്ട് ഈ നടുക്കത്തെ ഭാഗം, ഈ വരയുള്ള ഭാഗമൊക്കെ ഏകദേശം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന രീതിയിൽ വലിയ നല്ല റൗണ്ടായി വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല പേരയ്ക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ വേണമെങ്കിൽ ഒരെണ്ണം പറിച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ഇതൊക്കെ പഴുത്തതാണ്, ഇതൊക്കെ അത്യാവശ്യം മൂത്തതാണ്. ചെറിയ കേടുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ പരിചരണം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമാണിത്. കാരണം നമ്മൾ ഒട്ടും തന്നെ ഇതിനങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പരിചരണമൊന്നും കൊടുക്കാറില്ല. എന്നിട്ട് തന്നെയാണ് ഇത്രയും കായ്ച്ചു കിടക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾ വ്യാവസായിക അടിസ്ഥാനത്തിലാണേലും അല്ലെങ്കിലും അങ്ങനെ ചെയ്യുന്നവരാണേലും അല്ലെങ്കിലും എല്ലാവർക്കും വെക്കാൻ പറ്റിയ ഒരു പേരയ്ക്കയാണ് ഈ തായ്പിങ്ക് പേര എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കർഷകരിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാവുന്നൊരു ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ എന്താ പറയുക, കൃഷി ചെയ്യുന്നവരിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയതുകൊണ്ട്. അപ്പം നിങ്ങൾക്കും ഇത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അത്തരം അങ്ങനത്തെ രീതിയിൽ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അതായിരിക്കും കൂടുതൽ അഭികാമ്യം. അതെന്ന് വെച്ചാൽ കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാരണം നേഴ്സറിക്കാർക്ക് എപ്പോഴും പലർക്കും ഒരു കച്ചവടമാണ്. അപ്പം അവർക്ക് എല്ലാവർക്കും ഇതിനെപ്പറ്റിയൊന്നും വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അവരെന്തെങ്കിലും ഒരു തൈ എവിടെന്നെങ്കിലും മേടിച്ച് സെയിൽ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം തൈയെപ്പറ്റി അറിയാവുന്ന നഴ്സറിക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചില നഴ്സറി ആളുകൾക്ക് അതൊരു ബിസിനസ് മാത്രമായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ചിലർക്കറിയായിരിക്കും, മറ്റേ മൂട്ടിപ്പഴം എന്ന് പറയുന്നൊരു പഴമുണ്ട്. അതിനകത്ത് ആണും പെണ്ണുമുള്ള വ്യത്യാസമുണ്ട്. അപ്പം അതിനെപ്പറ്റിയൊന്നും വ്യക്തമായിട്ട് ധാരണയില്ലാതെ ചില നഴ്സറിക്കാരൊക്കെ നമ്മളതിനെപ്പറ്റി പഠിച്ച് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. മൂട്ടിപ്പഴത്തിൻ്റെ ബേബി ചേട്ടൻ, വണ്ണപ്പുറത്തുള്ള ബേബി ചേട്ടൻ്റെ അടുത്തൊക്കെ പോയി നമ്മൾ മൂട്ടിപ്പഴത്തിൻ്റെ തൈയൊക്കെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും തിരിച്ചറിവില്ലാതെ ചില നഴ്സറിക്കാരൊക്കെ വിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ആൺമരത്തിൽ പെണ്ണിൻ്റെ തൈ ബഡ് ചെയ്ത് കഴിഞ്ഞാലും ഉണ്ട്. പക്ഷെ എന്നാലും അത് പറയണ്ടേ നമ്മളോട് ആ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടും കിട്ടുമായിരിക്കും. എന്നിരുന്നാൽ കൂടി അതിനെപ്പറ്റിയൊന്നും വ്യക്തമായൊരു ധാരണയില്ലാതെ ഇതെല്ലാം കായ്ക്കും, ഇത് കായ്ച്ചോളും എന്ന് പറഞ്ഞാൽ നമുക്ക് മൂട്ടിപ്പഴത്തിന് തൈയൊക്കെ തരുന്ന നഴ്സറിക്കാരൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കൂടുതലും നല്ല ക്വാളിറ്റി തൈകൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിചരണത്തിനൊന്നും ആവശ്യമില്ല. നമുക്ക് നല്ല കായ്ഫലം, നല്ല പഴങ്ങൾ പറിച്ച് തിന്നാവുന്നതാണ് നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ ഇത് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു പഴമാണ്. വ്യവസായ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ നിറച്ച് കായ ഉണ്ടാകും. നിങ്ങൾക്ക് ഈ ഒരു പേരയിൽ നിന്ന് കിട്ടുന്നതാണ് ഇത്രയും ഒരു എന്താ പറയുക, ഒരു 10-30 പേരൊക്കെയെങ്കിലും കാണും. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പറിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യാം. അതായത് പല വലുപ്പത്തിലുള്ളതായതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ ഒരെണ്ണം കഴിയുമ്പോൾ ഒരു ബാച്ച് കഴിയുമ്പോൾ തന്നെ അടുത്ത ബാച്ച്, അങ്ങനത്തെ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടൊരു 10-20 മരം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം വിൽക്കാനുള്ള പേരയ്ക്ക കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന്. ധൈര്യമായിട്ട് വാങ്ങി വെക്കാവുന്ന ഒരു പേരയാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാണ് തായ്പിങ്ക് പേര. ഇത് ഞാൻ ഒരെണ്ണം പറിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഈ ഒരു വലുപ്പമുണ്ട് നമ്മുടെ തായ്പിങ്ക് പേരയ്ക്ക്. അപ്പം നിങ്ങളൊന്ന് നല്ല മഴ പെയ്യുന്ന സമയമാണ്. എന്നിട്ട് ആ ക്രിസ്പിനെസ് ഉണ്ട്, മധുരമുണ്ട്. മൂത്തില്ല, ശരിക്കും മൂത്തില്ല. ഈ ഒരു വെട്ട് കണ്ടോ? അപ്പോൾ ഇതൊക്കെ മാറി നന്നായിട്ട് ഉരുണ്ട് വരും, നല്ല വലുപ്പത്തിൽ വരും. എന്നിരുന്നാൽ പോലും നമുക്ക് സുഖമായിട്ട് കഴിക്കാവുന്നൊരു പേരയ്ക്കയാണ്. ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇത് ധൈര്യമായിട്ട് വാങ്ങിച്ച് വെച്ചോളുക.
അസൽ പേരക്കയാണ്, തായ് പിങ്ക് വെറൈറ്റി. ധൈര്യമായിട്ട് വാങ്ങിക്കും. ഇത്ര നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.